And that's the first purchase of this card, the legacy card. Our package to Nikhila Vimal from the director board members of Vacastay Culture. നിഖിലയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു സർപ്രൈസും കൂടെ ഇവർ ഈ 5 ചെറുപ്പക്കാരിവിടെ ചെയ്ത് തന്നിട്ടുണ്ട്. സർപ്രൈസ് എന്താണെന്നുള്ളത് നിങ്ങളെ പോലെ തന്നെ എനിക്കും അറിയാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഒരു എന്താണെന്നുള്ളത് കാണിക്കും. പക്ഷേ ആ സർപ്രൈസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ലൈക്ക് എന്താണ് സർപ്രൈസ് എന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽ പറയാം. അതായത് ആദ്യം 5000 രജിസ്റ്റർ ചെയ്യുന്നവരിൽ ലക്കി ഡിപ്പിൽ ഒരാൾക്ക് താർ റോക്സ് കൊണ്ടുപോകാം. നിഖിലയ്ക്ക് ലൈസൻസ് കിട്ടിയെന്നല്ലേ, സെറ്റാണ്. നിഖിലയ്ക്ക് just handing over the microphone to Nikhila.
എല്ലാവർക്കും നമസ്കാരം. bhavana ചേച്ചി, രവിചേട്ടൻ, ഇവരുടെ എല്ലാവരുടെയും കൂടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ഇവൻറ്റിൽ പങ്കെടുക്കുന്നത്. bhavana ചേച്ചി ഞാൻ ഇവൻറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഒരു ഇവൻറ്റിൽ ഞാൻ ഇവരുടെ കൂടെ പങ്കെടുക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. Vacastay എന്നാണ് ഇവിടെ പറഞ്ഞതെങ്കിലും മുതലാളിമാരുടെ ആഗ്രഹം അത് vacastay എന്നായിരുന്നു. അപ്പോൾ vacastay എന്ന് പറഞ്ഞു തന്നെ ഞാൻ തുടങ്ങാം. നമുക്കെല്ലാവർക്കും യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. നമുക്ക് നമ്മുടെ ബിസി ലൈഫിൽ നമുക്ക് സ്ട്രെസ്ഫുള്ളായിട്ടുള്ള സമയങ്ങളിലൊക്കെ യാത്ര നമ്മളെ എന്നെ ചെയ്യുമ്പോൾ എപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ് ഈ ബഡ്ജറ്റിൻ്റെ പ്രശ്നം. അതായത് ഒരു ഫാമിലീനൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു 4 പേര് പോവുക അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോവുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ വലിയൊരു എമൗണ്ട് ചിലവാകും. അതൊരു വർഷത്തിൽ ഇത്രയും പൈസ ചിലവാക്കുക എന്നൊക്കെ പറയുന്നത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലീനെയൊക്കെ സംബന്ധിച്ച് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു സമയത്താണ് vacastay ഇങ്ങനെ ഒരു ഓഫർ കൊടുക്കുന്ന, ഒരു ലോഞ്ചിങ് ഓഫർ എന്നുള്ള രീതിയിൽ 9999 റുപ്പീസിനാണ് ഈ സ്റ്റേ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്. ഇതിൽ 3 വർഷത്തിൽ 9 സ്റ്റേ ആണ്. അത് നിങ്ങൾക്ക് ഒരു വർഷത്തിൽ 3 വർഷത്തിൽ 9 സ്റ്റേ ആണെങ്കിൽ ഒരു വർഷത്തിൽ 3 സ്റ്റേ എടുക്കാൻ പറ്റും. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ vacastay ഇത് നമുക്ക് ഈ അവെയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവരുടെ തന്നെ ആപ്പുണ്ട്, ആപ്പ് ത്രൂ അവെയിൽ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങൾക്ക് വളരെ ഫ്രണ്ട്ലി, യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഇതാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇനി ഇത് എടുക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു ഓഫറുള്ള സ്ഥിതിക്ക് ഇത് ഒരുപാട് പേര്, ഞാൻ ചോദിച്ചു നേരത്തെ, ഇപ്പോൾ ഇത് Airbnb-യിലോ അല്ലെങ്കിൽ മേക്ക് my ട്രിപ്പിലൊന്നും ഇടുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഈ സ്റ്റേ ഓൾറെഡി ഒരുപാട് പേരെടുക്കും, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വന്തമായിട്ട് ആപ്പ് ഡെവലപ്പ് ചെയ്ത് ഇതുപോലൊരു ലോഞ്ച് നടത്തി ഇവരൊരു 5 പേരിത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സുരേഷ് ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ടൂറിസത്തിന് വേണ്ടിയിട്ട് പുറത്ത് വർക്ക് ചെയ്തിട്ട് ഇവിടെ വന്നത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷവും അഭിമാനമുള്ള കാര്യമാണ്. അപ്പം ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഞാൻ അതുപോലെ ഞാൻ മെമ്പറാണ്. അതുപോലെ എനിക്ക് ശേഷം വരുന്ന 5000 പേരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് അവർക്ക് താറ് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത മുന്നിലുണ്ട്. അപ്പോൾ നിങ്ങൾ ആര് വേണമെങ്കിലും ആവാം. നിങ്ങൾക്ക് വെക്കേഷനും എൻജോയ് ചെയ്യാം, മേ ബി നിങ്ങൾക്കൊരു താറിലും പോകാൻ പറ്റും. അപ്പോൾ എല്ലാവിധ ആശംസകളും, all the best.
Thank you, thank you so much, Nikhila.